ഹായ് കൂട്ടുകാരെ, ഞാൻ ഫഹ്മ കെ, ഭീമനാട് സ്കൂളിൽ 2Bയിൽ പഠിക്കുന്നു. ഞാൻ വായിച്ച ബുക്കിന്റെ പേരാണ് ഗുണപാഠ കഥകൾ. ഈ ബുക്കിൽ 35ഓളം കഥകൾ ഉണ്ട്. ഈ കഥകൾ എഴുതിയത് ശോഭ KP. ഞാൻ വായിച്ച ആദ്യത്തെ കഥയുടെ പേരാണ് അതിബുദ്ധി അപകടം. അതിൽ എനിക്ക് കിട്ടിയ ഗുണപാഠം എന്തെന്നറിയാമോ? അധ്വാനമാണ് മനുഷ്യധർമ്മം, മടിയൻ മല ചുമക്കുമെന്നാണ് എനിക്ക് കിട്ടിയ ഗുണപാഠം. രണ്ടാമത്തെ കഥയുടെ പേരാണ് അയൽവാസികൾ. അതിൽ നിന്നും എനിക്ക് കിട്ടിയ ഗുണപാഠമാണ് നമ്മൾ അയൽവാസികൾ സന്തോഷത്തോടെയും സമാധാനത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കണം. നമ്മൾ പരസ്പരം ഉപദ്രവിക്കുകയോ അധർമ്മം ചെയ്യുകയോ ചെയ്യരുത്.